ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പച്ചക്കറി വിളവെടുപ്പാണ്. പോയ വീഡിയോയിൽ എല്ലാം റെഡിയായി, കാച്ചൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. വാച്ചിമാ, ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് വഴുതിരിങ്ങ. ഇതാ ഇതാ നല്ല അടിപൊളി വഴുതിരിങ്ങയാണത്. പിടിച്ചോ. ഇതാ ഇതിലുണ്ട്. ഇത് എടുക്കാം അല്ലേ? ഇതാ കേടേയില്ല. വേറെ അതിലുണ്ടോ നോക്കാം ആ ചെടിയിൽ. ആ അതിലുണ്ട്. ഇതാ നമ്മ ഇതുപോലെ ചെടി വെച്ചിട്ട് വലിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഹാപ്പിയാണ് അത്. അത് ഈ ചെടി പ്രേമികൾക്ക് അറിയുള്ളൂ അതിൻ്റെ ഒരു സന്തോഷം എന്താണ്. നമുക്ക് വലുതായിട്ട് കായ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്നായാലും അത് ഭയങ്കര സന്തോഷമാണ്. പഴുത്ത് എന്നാ ഇവിടെ രണ്ടു ദിവസം വെയിൽ, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ചെടിയിലെ ഇലയൊക്കെ ഉണങ്ങിപ്പോയി, അത്രയും വെയിലായിരുന്നു. മഴ രണ്ടു ദിവസം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രോബ്ലം ആയത്. എന്നാ ചിമ്മാ ഇതാ ഇതൊക്കെ ആയി, ചെനഞ്ഞു പോയി കായൊക്കെ, അതുകൊണ്ട് എടുക്കാണ്. പച്ചമുളക് വലിക്കാം അല്ലേ? ചെടി മൊത്തം പച്ചമുളക് കാച്ചിരിക്കാണ്. ഇതൊക്കെ വലിക്കാം കേട്ടാ. ചുമ്മാ കാട്ട്, ചുമ്മാ അപ്പുറത്ത് വാ. പച്ചമുളക് താഴെയൊക്കെ വീണിക്കണു.
താഴെ
എവിടെ? ഇതാ. ആ അത് വലിക്കും വീഴും. ഇവിടെ ബീൻസ് ഉണ്ട്.
പച്ചക്കറി കിട്ടി. നമ്മുടെ വീട്ടിന്റെ മേലെ ഓർഗാനിക്കായിട്ട് വെച്ച പച്ചക്കറിയാണ്. വഴുതിരിങ്ങ, അത് തക്കാളി, പിന്നെ അടിപൊളി പച്ചമുളക്. എന്തായാലും ഒരു ഒരു ഒന്നേകാൽ കിലോന് മേലെ പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. ഒരു പൊട്ടും കൂടി മരുന്നടിച്ചിട്ടില്ല, നാച്ചുറലായിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വിളവെടുപ്പ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.